സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
നിലമ്പൂരിലെ പാട്ടുത്സവ കാർണിവലിന് ഇക്കുറിയും മികച്ച കളക്ഷൻ. സംയുക്ത ടാക്സി ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിന്റെ ഭാഗമായി കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി നിലമ്പൂരിൽ കാർണിവൽ നടന്നുവരികയാണ്. മുതിർന്നവർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ ആസ്വദിക്കാവുന്ന തരത്തിലുള്ള റൈഡുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇരുപത്തിയാറിന് കാർണിവലിന് സമാപനമാകും. കാർണിവൽ നഗരിയിലെ മരണക്കിണറിനുള്ളിലെ സാഹസിക രംഗങ്ങൾ പതിനായിരങ്ങളാണ് ഇക്കുറി കണ്ടത്. രണ്ട് ബുള്ളറ്റുകൾ, രണ്ട് ബൈക്കുകൾ, നാല് കാറുകൾ എന്നിവയുടെ അതിസാഹസിക രംഗങ്ങളാണ് മരണക്കിണറിലേക്ക് ആളുകൾ കൂടുതൽ എത്താൻ കാരണം. പുതിയ ഇനമായി എത്തിയ ബ്രേക്ക് ഡാൻസിനും മികച്ച കളക്ഷനാണ് ലഭിച്ചത്. യന്ത്രഊഞ്ഞാലും ഹൗസ്ഫുള്ളായി തുടരുന്നു. കുട്ടികൾ ഉൾപ്പെടെ കാർണിവൽ നഗറിലേക്ക് എത്തിയവർ റൈഡുകൾ കണ്ടും കയറിയും ആസ്വദിച്ച് തന്നെയാണ് മടങ്ങുന്നത്.
പാട്ടുത്സവ കമ്മിറ്റിന്റെയും നഗരസഭന്റെയും സ്റ്റേജ് പ്രോഗ്രാമുകൾ രണ്ടു ദിവസം മുന്നേ സമാപിച്ചു. ടാക്സി ഡ്രൈവേഴ്സ് നടത്തുന്ന കാർണിവൽ അമ്യൂസ്മെന്റ് ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തി ആറാം തീയതി വരെ ഈ ഫുൾ റൈഡുകളും എല്ലാ കച്ചവട സ്ഥാപനങ്ങളും നമ്മളിതിന്റെ ഉള്ളിൽ പ്രവർത്തിക്കും. ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച എല്ലാ പരിപാടികളും അവസാനിക്കും. ഇരുപത്തി ആറാം തീയതി വരെ റൈഡുകളുള്ളൂ, എല്ലാ റൈഡുകളും.
കാർണിവൽ കാഴ്ചകൾ കാണാൻ ഇനി മൂന്ന് ദിവസങ്ങൾ കൂടി മാത്രമാണുള്ളത്. ഇന്ന് കേരള മഹിളാ സമഖ്യയുടെ കീഴിലുള്ള കുട്ടികൾക്കും മമ്പാടുള്ള ഭിന്നശേഷി കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും സൗജന്യ പ്രദർശനവും ഉണ്ടാവും. ഇതിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൽ ഒരു ഭാഗവും സംഘാടകർ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ചെലവഴിക്കുന്നത്. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.